ഓഷോ വേറൊരു സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത്, അതായത് our body and soul are from same energy. ശരീരവും സോളും ഒരേ എനർജിയിൽ നിന്നുള്ളതാണ്. Our body is our visible soul and soul is
The body is
our body is the visible soul. Visible കാണാൻ പറ്റുന്ന visible soul,
visible. എനിക്ക് clear ആവുന്നില്ല സാറ്, കുറച്ച് വോളിയം കൂട്ടിയാൽ കൊള്ളാം.
visible soul. Our body is the visible soul and soul is the invisible body എന്ന് പരാമർശിച്ചു. ഇതാണ് നമ്മുടെ സാറ് പറഞ്ഞിട്ടുള്ള, അതായത് ബോധവും മാനിഫെസ്റ്റ് വേൾഡും തമ്മിലുള്ള ഒരു മാനിഫെസ്റ്റ് യൂണിവേഴ്സും തമ്മിലുള്ള ബന്ധവും ശരീരവും ആത്മാവും തമ്മിലുള്ള ബന്ധവും ഇത് രണ്ടും ഒന്നാണോ എന്നുള്ളതാണ് ചോദ്യം.
അത് നമ്മൾ ഈ പിന്നെ പ്രപഞ്ചത്തെക്കുറിച്ച് എന്ന് പറയാറുണ്ടല്ലോ. പ്രപഞ്ചം എന്ന് പറയുന്നത് ഗോഡിൻ്റെ കോൺക്രീറ്റ് ഫോമാണ്. ഗോഡെന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിൻ്റെ അബ്സ്ട്രാക്റ്റ് ഫോമാണ് എന്ന് പറയും. എന്താണോ ദൈവം എന്നതിൻ്റെ ഏറ്റവും കോൺക്രീറ്റ് ആയിട്ടുള്ള മൂർത്തമായിരിക്കുന്ന ഭാവമാണ് നമുക്ക് ചുറ്റും കാണുന്ന ഈ പ്രപഞ്ചം. ഈ പ്രപഞ്ചത്തിൻ്റെ അമൂർത്തമായിരിക്കുന്ന ഭാവമാണ് ഗോഡ് എന്ന് പറയുന്ന പോലെ സാർ ആദ്യം സൂചിപ്പിച്ച പോലെ ഒരേ എനർജി തന്നെയാണ് എന്ന് പറയുന്നത്. എനർജി ഒന്നല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടോ? അപ്പം എന്തുകൊണ്ടാണ് സംശയം വരുന്നത് എനിക്കറിയില്ല. കാരണം ഒരേ എനർജിയിൽ നിന്ന് തന്നെയാണ് സോളും മൈൻഡും എല്ലാം ഉണ്ടായിരിക്കുന്നത്. ബോധത്തിൽ നിന്ന് തന്നെയാണ് എല്ലാം ഉണ്ടാവുന്നത്. അതുകൊണ്ടാണല്ലോ ഒന്നും തന്നെയും നിഷേധ്യമാണ് എന്ന് പറയരുത് എന്ന് പറയുന്നതിന് കാര്യം. ചില വേദാന്തികൾ ശരീരത്തെ നിഷേധിക്കാൻ തയ്യാറാവുന്നു, ചില ചിന്തകർ മനസ്സിനെ കൂടെ നിഷേധിക്കാൻ തയ്യാറാവുന്നു, ചില ചിന്തകർ ആത്മാവിനെ കൂടെ നിഷേധിക്കാൻ തയ്യാറാവുന്നു. എന്നാൽ സത്യം അറിയാവുന്നവരൊന്നിനെ നിഷേധിക്കുന്നില്ല. അവർക്ക് ആത്മാവിനെക്കുറിച്ചും നിഷേധമില്ല, മനസ്സിനെക്കുറിച്ചും നിഷേധമില്ല, ശരീരത്തെക്കുറിച്ചും നിഷേധമില്ല. ശരീരത്തെക്കുറിച്ച് നിഷേധമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ നേരത്തെ പറഞ്ഞ വിന്റർ സ്കൂളിൻ്റെ തുടക്കം എന്ന് പറയുന്നത് ശരീരശാസ്ത്രമാണ്. ശരീരത്തെക്കുറിച്ചാണ് ആദ്യം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ശരീരത്തെ നിഷേധിച്ചുകൊണ്ടുള്ള യാതൊരു ആധ്യാത്മിക വിദ്യയും മധുവനത്തിലില്ല. എന്നാൽ ആധ്യാത്മിക വിദ്യയ്ക്ക് അന്യമായിരിക്കുന്നൊരു സ്വഭാവമാണിത്. ശരീരത്തെ പരമാവധി നിഷേധിക്കുക എന്നുള്ളതാണ്. ശരീരം സ്വപ്നമാണ്, ഇത് മലീമസമായിരിക്കുന്ന ഒരു സംഗതിയാണ്, ദുർഗന്ധം വമിക്കുന്ന വിഷയങ്ങൾ ആ വസ്തുക്കളുടെ ഒരു കൂടാണ്. എല്ലാം ഇങ്ങനെ നമ്മൾ ഗഹനമായ വേദാന്ത ചിന്തയ്ക്ക് വേണ്ടി പഠിക്കുന്നതാണ്. പക്ഷേ ഈ ശരീരത്തെ നിഷേധിക്കാൻ പറഞ്ഞുകൊണ്ട് സ്വന്തം ശരീരത്തെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയും അവർ പ്രസംഗിക്കുന്നതിന് പൈസ വാങ്ങുകയും ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മുഴുവൻ. അപ്പം അത്തരത്തിൽ ശരീരത്തെ നിഷേധിക്കുന്നൊരവസ്ഥ അവിടെ ഉണ്ടാവുന്നില്ല. അപ്പം അതുകൊണ്ട് അതെന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബോധത്തിൻ്റെ തന്നെ പ്രകാശമാണ് ശരീരവും.
ബോധത്തെ, ശരീരത്തെ എടുക്കുകയാണെങ്കിൽ ഇന്നലെ എന്ന് പറയുന്ന സാറിന് പുനർനിർമ്മിക്കാൻ സാധിക്കുമോ? ഇല്ല. ഈ കഴിഞ്ഞ നിമിഷം സാറിന് പുനർനിർമ്മിക്കാൻ സാധിക്കുമോ? പോയി കഴിഞ്ഞു. നാളെ എന്നുള്ളതിനെക്കുറിച്ച് സാറിന് ചില സ്വപ്നങ്ങളും പദ്ധതികളൊക്കെ ഉണ്ടാക്കാം. പക്ഷെ നാളെ കഴിയുമ്പോഴോ അതും തീർന്നു. അപ്പം ഇങ്ങനെ മരിച്ചു വീണുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലാണ് നമ്മൾ ഈ നിത്യതമായിരിക്കുന്ന ജീവിതത്തെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ശരീരം എന്ന് പറയുന്നത് കുറേ കഴിയുമ്പോൾ ഒരു സ്വപ്നമായി മാറുന്നു. അപ്പം നമ്മൾ വിചാരിക്കുന്നു മനസ്സാണ് സത്യമായിട്ടുള്ളത്, മനസ്സാണെന്ന്. പണ്ട് ആനയെ പിന്നെ മനുഷ്യനെ, നായ എങ്ങനെ മനുഷ്യനെ പിന്തുടരാൻ തുടങ്ങി എന്നുള്ളതിനെക്കുറിച്ചൊരു കഥ പണ്ട് കുട്ടിക്കാലത്ത് വായിച്ചിട്ടുണ്ട്. ആനയാണ് ഏറ്റവും വലുതെന്ന് കണ്ടുകൊണ്ട് ആനയെടുത്ത് പോയി നായ പറയും, അങ്ങാണ് ഇവിടുത്തെ വലിയ ആൾ, ഞാൻ അങ്ങയുടെ കൂടെ നിൽക്കാം എന്ന് പറയും. അപ്പോൾ ആനയും കൊണ്ട് ശരി നിന്നോ, ചെറുതായിട്ടൊക്കെ ഉള്ളതൊക്കെ തരാം എന്നൊക്കെ പറഞ്ഞ് ആന കൊണ്ട് നടന്നു. അപ്പോൾ ഒരു സിംഹത്തിൻ്റെ ഗർജനം കേട്ട് ആന ഒതുങ്ങുന്നത് കണ്ടപ്പോൾ നായ ചോദിച്ചു, എന്ത് പറ്റി? അത് സിംഹമാണ്, സൂക്ഷിക്കണം, നമുക്കിവിടെ ഒതുങ്ങി നിൽക്കാം എന്ന് പറഞ്ഞു. ആഹാ, അത് ശരി, അപ്പം അങ്ങ് സിംഹത്തെ പേടിക്കുന്നല്ലേ എന്നാൽ സിംഹത്തിൻ്റെ പുറകെ പോയി. ഞാൻ കഥ ചുരുക്കി പറയുകയാണ്, ഇത് തന്നെ ആയിരിക്കുന്നില്ല, ചിലപ്പോൾ കഥ അറിയാവുന്നവർ ഇതല്ല കഥ എന്ന് പറഞ്ഞുകൊണ്ട് മുഴുവോട്ട് വരികയാണെങ്കിൽ ഞാൻ പേടിച്ചു. അതുകൊണ്ട് സിംഹം കുറേ കഴിഞ്ഞപ്പോൾ കാണാം. ഞാൻ പെട്ടെന്ന് കഥ, ഒരുപാട് പേരെ കാണാൻ പോയിട്ടുണ്ട് ഈ നായ. സിംഹം ഒരു വെടിയൊച്ച കേട്ട് പേടിക്കുന്നു. നോക്കിയപ്പോൾ അതാരാണ് പേടിക്കുന്നത്? അതൊരു മനുഷ്യനെ കണ്ടു. അവനെന്ത് ചെയ്യുന്നു? അവൻ നായാട്ടുകാരനാണ്, അവൻ്റെ കയ്യിൽ തോക്കുണ്ട്. ആഹാ, അപ്പോൾ അവനെ മനുഷ്യൻ, അങ്ങനെ നായ മനുഷ്യൻ്റെ അടുത്ത് വന്ന് പെട്ടു എന്ന് പറഞ്ഞതുപോലെ ഓരോന്നോരോന്നായിട്ട് നിത്യമല്ല എന്ന് പറഞ്ഞു വരുന്നൊരു സ്വഭാവമാണ്. ശരീരം വിട്ടു കഴിയുമ്പോൾ തോന്നും ശരീരം നിത്യമല്ല. സുഖാനുഭവം ഉണ്ടായി കഴിയുമ്പം അതില്ലാതായി കഴിയുമ്പോൾ ആ സുഖാനുഭവം നിത്യമല്ല. ദുഃഖം ഉണ്ടായി കഴിഞ്ഞിട്ട് അടുത്ത ദിവസം ഇരുന്ന് ചിരിക്കുമ്പോൾ നമ്മൾ ആ ദുഃഖം നിത്യമല്ല. ശരീരം പോയി കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും ശരീരം നിത്യമല്ല, മനസ്സാണ് നിത്യം. ഇനി അതും നിത്യമല്ല എന്ന് തിരിച്ചറിയുന്ന സമയത്താണ് മനസ്സ് നിത്യമല്ല എന്ന് മനസ്സിലാവും. ഇതൊന്നുമല്ല എന്ന് പറഞ്ഞ് പരമമായിരിക്കുന്ന ഞാൻ തന്നെ ഇല്ലാതാകുന്നൊരവസ്ഥ, അതായത് ശൂന്യതയിൽ ലയിക്കുന്നൊരവസ്ഥ ഉണ്ടാകുമ്പോൾ മാത്രമേ ഇതൊന്നും നിത്യമല്ല എന്ന് തിരിച്ചറിയുള്ളൂ. അപ്പോൾ ഈ നിത്യതയെ സംബന്ധിക്കുന്ന ഇതെല്ലാം തന്നെയും താൽക്കാലികമായിട്ടുള്ള അല്ലെങ്കിൽ ആപേക്ഷികമായിരിക്കുന്ന വിഷയങ്ങൾ, ആപേക്ഷികമായിരിക്കുന്ന വിശ്വാസങ്ങൾ മാത്രമാണ്, മിഥ്യാധാരണകൾ മാത്രമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നു. എന്തെങ്കിലും വിശേഷിപ്പിക്കാനുള്ളതുണ്ടെങ്കിൽ അത് മിഥ്യയാണ്. വിശേഷിപ്പിക്കാൻ പറ്റാത്തതായിട്ട് എന്തുണ്ടോ, നിരപേക്ഷമായിട്ട് എന്തുണ്ടോ, അത് മാത്രമാണ് സത്യം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
നാഗാർജുനൻ്റെ ഭാഷണത്തിൽ പറയുന്നു, നിരപേക്ഷമായിരിക്കുന്നതാണ് സത്യം. ബോധം മാത്രമേ നിരപേക്ഷമായിട്ടുള്ളൂ. അതിനെ വ്യാഖ്യാനിക്കാനോ അതിന് ഗുണമുണ്ടെന്ന് പറയാനോ അല്ലെങ്കിൽ അതിന് എന്തെങ്കിലും കളറുണ്ടെന്ന് പറയാനോ ഒന്നും പറ്റില്ല. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് മിഥ്യയായിരിക്കും. അതെല്ലാം നിരപേക്ഷമായിരിക്കുന്ന ബോധത്തിൽ നിന്നുണ്ടായിരിക്കുന്നതാണ്. സത്യത്തിൽ ഒന്നിനും ഒരു നിറവുമില്ല, രൂപവുമില്ല, ഗന്ധവുമില്ല, ഒന്നുമില്ല. പക്ഷെ അതൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമ്മളത് സന്തോഷകരമായിട്ട് അനുഭവിക്കുക എന്നുള്ളതാണ്. എങ്ങനെയാണോ മിഥ്യയായിരിക്കുന്ന ചലച്ചിത്രത്തെ നമ്മൾ കണ്ട് ചിരിക്കുകയും കൈയടിക്കുകയും കരയുകയും ആവേശം ഉൾക്കൊണ്ട് പിന്നെ ചില ആശയങ്ങളോട് ആഭിമുഖ്യം തോന്നിക്കൊണ്ട് അവിടുന്ന് പിന്നെ ഉത്കൃഷ്ട ഹർഷത്തോടു കൂടി ഇറങ്ങിപ്പോവുകയൊക്കെ ചെയ്യുന്നത് അത് വെറും മിഥ്യയാണെങ്കിലും നമ്മൾ അനുഭവിക്കുന്നത് എങ്ങനെയാണോ അതുപോലെ ജീവിതം മിഥ്യയാണെന്ന് അറിഞ്ഞുകൊണ്ട് അതിൽ കൂടെ അനുഭവത്തോടു കൂടി കടന്നു പോവുക എന്നുള്ളതാണ്. ജീവിതം ഒരു ചലച്ചിത്ര ആസ്വാദനം മാത്രമാണ്. ചലച്ചിത്രം ആസ്വദിക്കുന്ന പോലെ ജീവിതത്തെ ആസ്വദിച്ചുകൊണ്ടിരിക്കുക. മിഥ്യയാണെന്നറിയാം, പക്ഷെ അത് ചിരിക്കാനുള്ളിടത്ത് ചിരിക്കുക, കരയാനുള്ളിടത്ത് കരയുക, കരയാനുള്ളിടത്ത് ചിരിക്കരുത്, ചിരിക്കാനുള്ളിടത്ത് കരയുകയും ചെയ്യരുത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് നിത്യമായിട്ട് ഉള്ളതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു കാഴ്ചപ്പാടോട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ പറഞ്ഞ ഒരു പ്രതിഭാസം, ഈ ഒരു ആപേക്ഷികമായിരിക്കുന്ന ഒരു ഒരു ഭ്രമം ഒഴിവാക്കാം. അപ്പോൾ കരയണ്ടേ? കരയണം. എവിടെ കരയണം? കരയേണ്ട സ്ഥലത്ത് കരയണം. ചിരിക്കണ്ടേ? ചിരിക്കണം. ചിരിക്കേണ്ട സ്ഥലത്ത് ചിരിക്കണം. എല്ലായിടത്തും ചിരിച്ചും കളിച്ചും മുന്നേ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുക. അതൊരു സെലിബ്രേഷനാണ്, ഒരു ഘോഷയാത്രയായിട്ട് ജീവിതത്തെ കൊണ്ടുപോവുക എന്നുള്ളത്. അതിനെല്ലാവർക്കും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ചിരിച്ചും കളിച്ചും ജീവിച്ചുകൊണ്ടിരിക്കുന്നവരോട് ഭയങ്കരമായ അസൂയ മറ്റുള്ളവർക്ക് തോന്നും. അപ്പോൾ നിർഭാഗ്യവശാൽ അങ്ങനെ അസൂയുള്ളവർക്ക് ഒരു സമാധാനവും കാണില്ല. അപ്പോൾ ആ സമാധാനം ഇല്ലാത്തതുകൊണ്ട്, അവർ ഉറക്കമില്ലാത്തതുകൊണ്ട് അവരെങ്ങനെയൊക്കെ ഇവരെ ചിത്ത പറയാം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് വളരെ നിദ്രാരഹിതമായിരിക്കുന്ന ചിന്തകളിൽ നിന്ന് ഉള്ള ഭാവനകളിൽ നിന്ന് പലതരത്തിലുള്ള പ്രതിഭാസങ്ങൾ ഉണ്ടായെന്നിരിക്കാം. അതൊക്കെ നിത്യമല്ല, അതുണ്ടാകും വരും, നിത്യമല്ലാതെ പൊക്കോളും എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. സാറിൻ്റെ ചോദ്യം എന്തുവായിരുന്നു? ഞാൻ ഇനി ചോദ്യം ഇവിടെ എഴുതി വെക്കണം എന്ന് തോന്നുന്നു, കാരണം ചോദ്യം സംസാരിച്ച് വരുമ്പോൾ മറന്നു പോകും. അത് സാറ് മറന്നുപോയോ? നമ്മൾ ഈക്വലായല്ലോ. അതെ, ശരീരം ഇപ്പം നിത്യമാണ്. ശരീരം മനസ്സുമൊക്കെ ഒരേ എനർജി തന്നെയാണ്, ഒരേ എനർജി തന്നെയാണ് ഉണ്ടാകുന്നത്. ശരീരം തന്നെയാണ് മനസ്സാവുന്നത്, മനസ്സ് തന്നെയാണ് ശരീരമാകുന്നത്. ഈ പ്രപഞ്ചം മുഴുവൻ ബോധത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത് എന്നിരിക്കുക. പിന്നെ ഇത് ഭിന്നമല്ലല്ലോ, ഒന്ന് തന്നെയാണ്.